സഹോദരിമാരെ, നിങ്ങൾക്ക് നല്ല സ്ട്രോങ് ആയി നിൽക്കണോ? ബാലൻസ്ഡ് ആയിട്ട് നിങ്ങൾ ഏത് പ്രായത്തിലാണ് നിൽക്കാൻ ആഗ്രഹമുണ്ടോ? ഒരു മൂന്ന് സിമ്പിൾ ടിപ്സ് ഞാൻ പറഞ്ഞുതരാൻ പോവാം. സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. നിങ്ങളുടെ ഹോർമോണിൻ്റെയും നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെയും ബാലൻസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മൂന്ന് ടിപ്പ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഹോർമോൺ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്ന ഫൈറ്റോ എസ്ട്രോജൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഏതിലൊക്കെയാണ് ഈ ഫൈറ്റോ എസ്ട്രോജൻ കൂടുതൽ അടങ്ങിയത്? സോയ് മിൽക്ക്, ടോഫു, ഫ്ലാക്സീഡ്, കടല, ചിക്ക് പീസ്. അവ നിങ്ങളുടെ ഹോർമോണുകളെ ശരിയായ രീതിയിൽ തുലനം ചെയ്ത് നിർത്താൻ സഹായിക്കുന്നുള്ളതാണ്. നിങ്ങളെ നേച്ചുറലായിട്ട് ബ്യൂട്ടി ആയിട്ട് നിലനിർത്താൻ അത് സഹായിക്കും. രാവിലെ സൺലൈറ്റ് കൊണ്ട് കുറച്ച് മോർണിംഗ് വാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ വൈറ്റമിൻ ഡി ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. വൈറ്റമിൻ ഡി ബൂസ്റ്റ് ചെയ്താൽ നമ്മുടെ എല്ലുകൾ ശക്തമായി നിലനിൽക്കും. പിന്നെ രാത്രി നന്നായിട്ട് ഉറങ്ങാം, ഇല്ലേ? അങ്ങനത്തെ ഒരുപാട്. പിന്നെ ക്രിയാറ്റിൻ, അത് വെറും അത്ലറ്റിക്സിന് മാത്രമുള്ളതല്ല. ചെറിയൊരു ഡോസ്, സ്മോൾ ഡോസ്, മൂന്ന് ഗ്രാം ഓഫ് ക്രിയാറ്റിൻ, അത് നിങ്ങളെ മസിൽ സ്ട്രെങ്ത് കൂട്ടാനും ബ്രെയിൻ പവർ കൂട്ടാനും നിങ്ങളെ എനർജറ്റിക്കായി നിലനിർത്താനും സഹായിക്കുന്നുള്ളതാണ്. ഒരു പെരി മെനോപോസ്, മെനോപോസ് ഒരു മെൻസസ് ഒക്കെ നിൽക്കുന്ന ഒരു സമയം അടുക്കുന്നതോടടുപ്പിച്ചും അതിന് ശേഷവും നിങ്ങളെ ശക്തിയോടെ നിലനിർത്താൻ ഇത് സഹായിക്കുന്നുള്ളതാണ്. ക്രിയാറ്റിൻ എന്ത് ചെയ്യും? നിങ്ങളെ അലൈവായിട്ട് നിലനിർത്തും. നിങ്ങളെ ഹോർമോൺസ് ഡിമ്മായി പോകുന്നൊരു സാഹചര്യം.